Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
വായനയുടെ വസന്തമൊരുക്കുവാൻ മതിലകത്ത് വായനാവാടികൾ വരുന്നു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ വിവിധ അങ്കണവാടികളിൽ വായനശാലകൾ ഒരുക്കുന്ന വായനാവാടി എന്ന പദ്ധതിക്ക് സംഘാടക സമിതി രൂപീകരിച്ചു. കേരളവർമ്മ കോളേജിലെ മുൻ ചരിത്ര വിഭാഗം മേധാവിയും സമത പ്രസാധക സംഘത്തിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയുമായ പ്രൊഫസർ ഉഷാകുമാരി ടീച്ചർ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കെ.ജി. സജീവ് സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ.കെ. ബേബി പദ്ധതി വിശദീകരിച്ചു. പവിഴൻ ടീച്ചർ മുഖ്യാതിഥിയായ ചടങ്ങിൽ സിനി പ്രദീപ് നന്ദി പറഞ്ഞു. അംഗൻവാടി വിദ്യാർത്ഥികൾക്കും എൽപി, യുപി ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കും വായിക്കാൻ ആവശ്യമായ ഊന്നൽ നൽകിക്കൊണ്ട് മുതിർന്നവരുടെ കൂടി വായനയെ തൃപ്തിപ്പെടുത്തുന്ന പൊതു വായനശാലയാണ് അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് ഈ പദ്ധതിയുടെ ഭാഗമായി രൂപീകരിക്കുന്നത്. പുതുമയാർന്ന ഈ പദ്ധതിയുടെ ഭാഗമായ ആദ്യ വായനശാല പെരിഞ്ഞനം രണ്ടാം വാർഡിലെ ജയശ്രീ അംഗൻവാടിയിലാണ് ആരംഭിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ 5 ലക്ഷം രൂപയുടെ പുസ്തകങ്ങളും വായനാ സൗകര്യങ്ങളും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. സംഘാടക സമിതി ഭാരവാഹികളായി ആർ.കെ. ബേബി ജനറൽ കോർഡിനേറ്റർ, സായിദ മുത്തുക്കോയ തങ്ങൾ chairperson, K.G. Sajeev convener, RS. Raghunath treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
അല്ലേ? ലോകത്തിലെ ജനങ്ങളൊക്കെ ഒരു ഗ്രാമത്തിൽ നമ്മൾ താമസിക്കുന്നത് പോലെ വളരെ അടുത്താണ്. നേരത്തെ മാസങ്ങളൊക്കെ സഞ്ചരിച്ച് വേണം കാണാനും ഒക്കെ, അല്ലേ? ഇപ്പോഴോ? ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ എനിക്ക് ലോകത്തെ കാണാം. ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന ആളുകളോടും എനിക്ക് നേരിട്ട് സംസാരിക്കാം, അല്ലേ? ശരിയല്ലേ? അപ്പോൾ അത് അത് നല്ല ഒരു വികസനമാണ്. പക്ഷെ അതേ അവസരത്തിലോ, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. തൃശ്ശൂരിൽ നിന്ന് ചില ദിവസങ്ങളിലൊക്കെ ട്രെയിനിൽ കോഴിക്കോടേക്ക് പോകും. അപ്പോൾ ഞാൻ നാല് ഭാഗവും നോക്കും. ആരും പരസ്പരം മിണ്ടില്ല, അല്ലേ? എല്ലാവരുടെ കയ്യിലും ഈ മൊബൈലാണ്. ആ മൊബൈലിൻ്റെ ലോകത്തിലേക്ക് അവർ സഞ്ചരിക്കും. എൻ്റെ ചെറുപ്പകാലത്തെ ഞാൻ ഓർക്കും, അല്ലേ? നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്ത ഒരു സൗഹൃദ ബന്ധവും പാട്ടും പറച്ചിലും ഒക്കെ ആയിട്ട് അമ്മമാരൊക്കെ നമ്മളെ തല്ലാനൊക്കെ വരും, അല്ലേ? മിണ്ടാതിരിക്കടി അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്.